ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് അഭിമാനമേറ്റി പായൽ കപാഡിയയുടെ ഓൾ we imagine as ലൈറ്റിന് 77-ാം can അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ ഗ്രാൻഡ് പ്രീ പുരസ്കാരം. 80 ശതമാനവും മലയാള ഭാഷയിലുള്ള ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അഭിനയിച്ചത് മലയാളികളായ കനി കുസൃതിയും ദിവ്യപ്രഭയുമാണ്.
പ്രഭ ചേച്ചി, ഞാൻ ഇറങ്ങുക. ഇറങ്ങിക്കോ, വീട്ടിൽ കാണാം.
അസീസ് നെടുമങ്ങാടും ചിത്രത്തിൽ ഒരു കഥാപാത്രത്തെ അഭിനയിച്ചിട്ടുണ്ട്.
സിസ്റ്ററിന്റെ റൂംമേറ്റിനെ ഈടായിട്ട് എന്തൊക്കെയോ ഒരു മാറ്റമുണ്ടല്ലോ.
വെള്ളിയാഴ്ച കാനിൽ പ്രദർശിപ്പിച്ച ചിത്രത്തിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. കാണികൾ എഴുന്നേറ്റ് നിന്ന് 8 മിനിറ്റ് കൈയടിച്ചു. പ്രഭ എന്ന പേരിൽ കനി കുസൃതിയും അനു എന്ന പേരിൽ ദിവ്യപ്രഭയും അഭിനയിച്ച ചിത്രത്തിൽ മലയാളി നഴ്സുമാരുടെ മുംബൈ ജീവിതത്തിലെ സംഘർഷങ്ങളുടെയും അതിജീവനത്തിന്റെയും കഥയാണ് പറയുന്നത്.
ഇത് പ്രവേശിക്കാണല്ലോ, ആരായിരിക്കാനാ കാണുന്നില്ല.
ബാർബി സിനിമയുടെ സംവിധായിക ഗ്രേറ്റ ഗെർവിഗ് അധ്യക്ഷനായ ജൂറിയാണ് മത്സര വിഭാഗം ചിത്രങ്ങൾ വിലയിരുത്തിയത്. Film and Television Institute of ഇന്ത്യയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പായൽ കപാഡിയയുടെ documentary A Night of Knowing നത്തിങ്ങിന് 2021-ൽ കാനിലെ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ചിരുന്നു. 22 ചിത്രങ്ങളാണ് മത്സര വിഭാഗത്തിലുണ്ടായിരുന്നത്. News desk, Jaihind news.